നമ്മളിൽ പലരും ദൈവത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. ഈശ്വരൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളുടെ ജീവിതം രക്ഷപ്പെട്ടു, നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും എന്നൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ പരാജയത്തിൽ നമ്മൾ പലരും ദൈവത്തെയാണ് പഴിക്കാറ്. ദൈവാനുഗ്രഹം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹക്കുറവ് കാരണം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ജാതകദോഷമാണ്, ഇങ്ങനെയൊക്കെയാണ് പറയാറ്. സത്യത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർ, അതിലെത്ര പേര് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്? അവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടായി, നമുക്കുണ്ടായില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. ചില ആളുകൾ തമാശക്കെങ്കിലും പറയാറുണ്ട്, അവൻ്റെയൊക്കെ ആസനത്തിൽ വരച്ചത് എൻ്റെ തലയിൽ വരച്ചില്ലല്ലോ എന്ന്. സത്യത്തിൽ അയാളുടെ തലയിലും നമ്മുടെ തലയിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും വരയൊക്കെ നല്ലത് തന്നെയാണ്. ഇവിടെ വിഷയം നാം നമ്മുടെ കഴിവറിഞ്ഞ് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ടൊന്നും ചെയ്യില്ല. ഇപ്പോൾ പണ്ടൊരു നമ്മളെല്ലാവരും കേട്ടൊരു കഥയുണ്ട്. വെള്ളമില്ലാണ്ട് വെള്ളമൊക്കെ വറ്റിത്തീർന്ന സമയത്ത് എവിടെയും വെള്ളം കിട്ടാനില്ല, മനുഷ്യന്മാരുള്ള വെള്ളം ഇങ്ങനെ സൂക്ഷിച്ചു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാക്ക ദാഹിച്ച് വലഞ്ഞ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം കുടിക്കാൻ വേണ്ടി കാക്ക തലയിട്ട് നോക്കി. പക്ഷെ വെള്ളം കാക്കയ്ക്ക് എടുക്കാൻ കഴിയില്ല. കാക്ക വിഷമിച്ച് കുറെ നേരം, ദൈവമേ ഈ വെള്ളം എനിക്ക് എങ്ങനെ കുടിക്കാൻ പറ്റി, ഈ വെള്ളം ഒന്ന് എനിക്ക് എൻ്റെ ചുണ്ടിലേക്ക് കൊക്കിലേക്ക് എത്തിച്ചു തരുമെന്ന് കുറേ പ്രാർത്ഥിച്ചു. എന്നിട്ടൊന്നും കുറേ പ്രാർത്ഥിച്ചിട്ടും ഈ വെള്ളം ഒന്നും പൊന്തി വരുന്നില്ല. അങ്ങനെ കാക്ക വിഷമിച്ച് തിരിഞ്ഞു നോക്കിയപ്പോണ്ട് കുറെ മണിക്കല്ലുകൾ, ചെറിയ കൽമണികൾ അവിടെ കിടക്കുന്നുണ്ട്. കാക്ക എന്ത് ചെയ്തു? കാക്കയ്ക്ക് തോന്നി എന്തായാലും വെറുതെ ഇരിക്കല്ലേ, ഈ കല്ല് ഇവിടെ കാണുന്നു, നോക്കി നോക്കാന്ന് കരുതിയിട്ട് ആ കൽമണികൾ ഓരോന്നെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇട്ടു. വെള്ളം കുടിക്കുന്ന കല്ലുകളായിരുന്നില്ല, വെള്ളത്തെ കുടിക്കാത്ത കല്ലുകളാണ്. അപ്പോൾ അങ്ങനെ ഓരോ കല്ല്, കരിങ്കല്ല് പോലുള്ള കല്ലുകൾ, മണിക്കല്ലുകൾ ഓരോന്നോരോന്ന് പെറുക്കിയിട്ട്, വെള്ളാരങ്കല്ലൊക്കെ പെറുക്കിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വെള്ളം, അടിയിലെ വെള്ളം മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങി. അപ്പൊ കാക്ക എന്ത് ചെയ്തു? കാക്ക മെല്ലെ തൻ്റെ കൊക്ക് കൊണ്ട് അത് കഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ദൈവമേ ഈ ബുദ്ധി എനിക്ക് തന്നതിൽ വലിയ സന്തോഷം, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വെള്ളം കിട്ടാണ്ട് ചത്തുപോകുമായിരുന്നു.
നമ്മുടെ നാടോടിക്കാറ്റില് മോഹൻലാലും ശ്രീനിവാസനൊക്കെ പറയല്ലോ, ദാസനും എന്താ ദാസ നമുക്ക് ഈ ബുദ്ധി ആദ്യം തോന്നാതിരുന്നേ. എല്ലാത്തിനും അതിൻ്റെതായ സമയം ഉണ്ടായിരുന്നു. ആ സമയം നമ്മൾ തിരിച്ചറിയുന്നതോട് കൂടിയാണ് നമ്മുടെ ജീവിത വിജയം ഉണ്ടാകുന്നത്. ചില ആളുകളുണ്ട്, ഞാൻ ഇങ്ങനെ കോഴ്സ് കഴിഞ്ഞു, ഇങ്ങനെ ഡിഗ്രി കഴിഞ്ഞു, എനിക്ക് ജോലി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വേറെ പണിയൊന്നും എടുക്കില്ല. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ എന്തായി? അയാൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു ഇത്തരത്തിലുള്ള പറയുന്ന ഭൗതികമായ ഇത്തരം വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസങ്ങളോ അല്ലെങ്കിൽ ഈ ഈ ഇപ്പൊ പറയപ്പെടുന്ന യൂണിവേഴ്സിറ്റി പരമായിട്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ടോ അത്തരം വിദ്യാഭ്യാസങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾ അവരും തന്നെ ചിലതൊക്കെ പ്രതീക്ഷയിൽ നടക്കും. അവരെന്ത് പ്രതീക്ഷിച്ചിട്ടാണ് നടക്കണേ? ഒന്നും പ്രതീക്ഷിക്കാനൊന്നുമില്ല. പക്ഷെ തന്റെ തന്റെ കാലിബർ, തന്റെ തന്റെ കഴിവ് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഉയരാൻ പറ്റും. ഇപ്പോ നമ്മൾ ജനിച്ച പ്രദേശം, ആ പ്രദേശത്ത് ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ ആ ഗ്രാമത്തിൽ കുറേ സാധാരണക്കാർ, കോളനിയൊക്കെ ആയിട്ടുള്ള അവിടെയാണ് നമ്മൾ ജനിക്കുന്നത്. എന്നാൽ തൊട്ട് അതുപോലെ തന്നെ മറ്റു വിട്ടുവിട്ടിരിക്കുന്ന വീടുകളുണ്ട്, അതുപോലെ മുസ്ലിം കോളനികളുണ്ട്, ഇങ്ങനെയൊക്കെ പലതും ഉണ്ട്. പക്ഷെ അവിടെ ഈ അമ്മയുടെ കൂടെ അങ്ങനെയുള്ള ആളുകളുടെ കൂടെയൊക്കെ കൊയ്യാനും ഒക്കെ പോയിരുന്ന, അല്ലെങ്കിൽ റോഡ് പണിക്കൊക്കെ പോയിരുന്ന ആളുകൾ, സാധാരണ നാടൻ പണിക്കൊക്കെ പോയിരുന്ന ആളുകൾ, ഇന്ന് അതിൽ പല ആളുകളുടെയും കുടുംബം അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. വിശ്വാസികളാണ്. എന്നിരുന്നാൽ വിശ്വാസം കൊണ്ട് മാത്രമല്ല, വിശ്വാസം ഇവർക്കും അവർക്കൊക്കെ ഉണ്ട്. അവർ കൃത്യമായി അവരുടേതായ കഷ്ടപ്പാടുകളും ത്യാഗവും, കുറെ ആൾക്കാർ ഗൾഫിൽ പോയി, കുറെ ആൾക്കാർ മറ്റു പല രീതിയിലും നാട്ടിൽ കുറെ കഷ്ടപ്പെട്ട് ഉഴച്ച് അവര് അവരുടെ പല നഷ്ടങ്ങളുണ്ട്. അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിലിരിക്കാനോ അല്ലെങ്കിൽ സുഖാവാനോ അല്ലെങ്കിൽ ഒന്ന് തണുപ്പത്തിരിക്കാനോ ഫാന് കൊള്ളാനോ അവർക്ക് പറ്റിയിട്ടില്ല. എന്നിരുന്നാലും അവരുടെ കഷ്ടപ്പാടിന്റെ ഫലമായി ഇന്ന് അവരുടെ തലമുറയൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നലെ നമ്മളെ കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ വരികയുണ്ടായി, പഴയ സുഹൃത്തുക്കളാണ്. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. എന്നാൽ അവർ അതേപോലെ തന്നെയുള്ള അവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റു പല സുഹൃത്തുക്കളും ഇന്നും ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും തന്നെയാണ്. അവരൊക്കെ അവര് വീട്ടിൽ തന്നെയാണ്, കുടുംബത്തിൽ. പക്ഷെ മറിച്ച് എന്താണ്, സാമ്പത്തികമായി മറ്റുള്ളവരൊക്കെ പല പരാധീനതകൾ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് എന്തെങ്കിലും നേടണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പ്രവർത്തിക്കണം, നമ്മുടെ കഴിവറിഞ്ഞ് പ്രവർത്തിക്കണം. നമുക്ക് കഴിയാത്തത് മറ്റവന്റെ കഴിവ് നോക്കിയിട്ട് നമ്മൾ അസൂയപ്പെട്ട് കാര്യമില്ല, നമ്മൾ പ്രവർത്തിക്കണം. അവിടെ നാട്ടിൽ ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊരു ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടാണ്. നമ്മളൊക്കെ ഉണ്ണിക്കുട്ടൻ മാമാന്നാണ് വിളിക്കുക. നമ്മുടെ അമ്മാവനല്ല, എന്നാലും എല്ലാവരും അങ്ങനെയാണ് വിളിക്കുക അദ്ദേഹത്തെ. അദ്ദേഹം കുട്ടിയിലെ നാട് വിട്ടുപോയത് തൊട്ട് മലപ്പുറം ജില്ലയിലെ കുറച്ച് ദൂരമുള്ള സ്ഥലത്ത് നിലമ്പൂര ഭാഗത്തേക്കൊക്കെയാണ്. അദ്ദേഹം പോയി അങ്ങനെ അങ്ങനെ അദ്ദേഹം ഈ വാച്ച് ഉണ്ടല്ലോ, നമ്മളൊക്കെ കയ്യിൽ കിട്ടുന്ന സമയം നോക്കുന്ന വാച്ച്, അതിന്റെ റിപ്പയറിങ്ങും അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് കാലം കഴിഞ്ഞ് ചെറിയ ചെറിയ രീതിയിലായി വളരെ ദാരിദ്ര്യം, അച്ഛനൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് ഉണ്ടായിരുന്നൊക്കെ നശിച്ച് അങ്ങനെ ഒന്നും ഇല്ലാണ്ട് പെങ്ങന്മാരെ കല്യാണം കഴിച്ചിട്ടൊക്കെ ആർക്കും ഒന്നുമില്ല. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് അദ്ദേഹം സ്വന്തമായി സ്ഥാപനം ഉണ്ടാക്കുന്നു. പിന്നീട് അവരുടെ പെങ്ങന്മാരെ മക്കളെ കൊണ്ടുപോയിട്ട് ജോലിക്ക് കൊണ്ടുപോകുന്നു.
അങ്ങനെ അങ്ങനെ എല്ലാ കുടുംബങ്ങളും കരകയറ്റി കൊടുത്തു അവരൊക്കെ തിരക്കിടില്ലാണ്ട് ജീവിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ത്യാഗം ഉണ്ടായിരിക്കും ഒരു വിജയത്തിന് എന്ന് കരുതി അദ്ദേഹം ദൈവത്തെ മാത്രം വിളിച്ച് ദൈവം വരട്ടെ എന്ന് കരുതിയിരുന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇവിടെയാണ് നമ്മൾ ദൈവം വരട്ടെ, ദൈവം സഹായിക്കും എന്നൊക്കെ കരുതി നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ പോലും ഒന്നും സംഭവിക്കാൻ പോകില്ല. നിരന്തരം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവനൊക്കെയാണ് ഈ ലോട്ടറി അടിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ചക്കയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും, ചക്കയ്ക്ക് ലോട്ടറി അടിച്ചു, ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ദൈവം എന്ന് പറയുന്നത് എന്താണ്? ദൈവം എന്ന് പറയുന്നത് പ്രകാശമാണ്. പ്രകാശം എന്നാൽ ജ്ഞാനമാണ്, അറിവാണ്, ബോധമാണ്. ആ ബോധം നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് സാധനാ പദ്ധതികൾ പോലും വെച്ചിരിക്കുന്നത്. നമ്മൾ ആരാണ്, നമ്മുടെ കഴിവ് എന്താണോ, ദൈവം എന്താണെന്ന ബോധ്യം നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ് സാധനാ പദ്ധതി. അല്ലാണ്ട് നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ നായകൻ വരുന്ന പോലെ ആ കാറിന്റെ ഡോറ് തുറന്നൊരു കാല് കുത്തി ഷാജി കൈലാസിന്റെ സിനിമയിലെ പോലെയൊക്കെ വരും എന്നൊക്കെ കരുതുമ്പോൾ ഉണ്ടാകുന്നത് ഇതിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയും നാളെ നീങ്ങി നീങ്ങി പോകും. പക്ഷെ എന്താണ്, നമ്മുടെ നാളുകൾ കഷ്ടത്തിലാവുകയും ചെയ്യും. അതിനുവേണ്ടി ഏഴ് ലോകത്തുനിന്നൊരു ദൈവം വരാനിരിക്കുന്നില്ല, ഒരു ദൈവപുത്രനും വരാനിരിക്കുന്നില്ല. എനിക്ക് വളരണമെങ്കിൽ ഞാൻ കഷ്ടപ്പെടണം, എനിക്ക് അറിയുന്ന മേഖല ഞാൻ കഷ്ടപ്പെടണം, എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിരിക്കും, ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും, ഒരുപാട് സഹനങ്ങൾ സഹിക്കേണ്ടി വരും, ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കാം എന്നൊക്കെ ബോധ്യപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം വിജയിക്കും. കാരണം നമുക്ക് എന്താണ് ദൈവമെന്ന് ബോധ്യമുണ്ട്. ആ ബോധ്യതയ്ക്ക് വേണ്ടിയാണ് സാധനയും മറ്റും നമ്മൾ ഉപയോഗിക്കേണ്ടത്. മറിച്ച് പലരും ഇന്നും ദൈവത്തെ കാണാനായിട്ടും എനിക്ക് ആ ദൈവത്തെ കാണണം എന്ന് കരുതിയിട്ട് ഈ പറയുന്ന ശിവകാശിയിലും മറ്റും അടിച്ചിറക്കിയിട്ടുള്ള ചിത്രങ്ങളെ പോലെ ദൈവത്തെ കാണണമെന്ന് കരുതിയിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരത്തിൽ പോകുന്ന ആളുകൾക്ക് എന്താണ്, അവരെ ഈ രീതിയിൽ അത് മാത്രം ലക്ഷ്യം വെക്കുന്നത്, മറ്റു ജീവിതത്തിൽ മറ്റുള്ളതൊന്നും ആ ദൈവം വന്നിട്ട് എന്തോ ചെയ്യുന്നു. ആ സമയം കൂടി നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി മനസ്സിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ദൈവികമായ പദ്ധതികൾ ഉപേക്ഷിക്കണമെന്നല്ല, ആ പദ്ധതികൾ വേണം. കാരണം എന്താണ്, നമുക്ക് തിരിച്ചറിവും ബോധവും അനുഗ്രഹവും പ്രകൃതി നൽകും. പ്രകൃതി ആ കാക്കയ്ക്ക് നേരത്തെ പറഞ്ഞ കാക്കയ്ക്ക് ചെറുമണി കല്ലുകൾ ഇടാൻ വേണ്ടി തോന്നിയതുപോലെ നമുക്ക് ദാസനും വിജയനും പറഞ്ഞ പോലെ നമുക്ക് ഓരോന്ന് കൃത്യമായ സമയത്ത് തോന്നേണ്ട പോലെ തോന്നി നമുക്ക് മുന്നോട്ട് പോകുമ്പോഴുള്ള വിജയം ഈ അതാണ് ദൈവാനുഗ്രഹം. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാർ പ്രത്യക്ഷപ്പെടുന്ന പോലെ ഉണ്ടാക്കി അനുഗ്രഹിക്കുന്നതല്ല ദൈവാനുഗ്രഹം. ആ ദൈവാനുഗ്രഹം ഇത് സൂപ്പർ സ്റ്റാറിനെ പോലെ അനുഗ്രഹിക്കുമെന്ന് കരുതിയവരുടെ ജീവിതമാണ് പലപ്പോഴും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആ രീതിയിലാണ് പരാജയപ്പെടുന്നത്. കാരണം അവരേതോ പടച്ചോന്റെ ചോറ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നാം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നാം സഹനം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും ഇതൊന്നും ലഭിച്ചില്ലെങ്കിലും ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മളെ കുട്ടികൾക്കും മക്കൾക്കെങ്കിലും നേടിക്കൊടുക്കാൻ പറ്റും. അതിന് എന്ത് വേണം? നമുക്കൊരു ബോധ്യമുണ്ടാകണം, ഇനിയൊരു ദൈവം വരാൻ പോകുന്നില്ല, എൻ്റെ ദൈവം എൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ ദൈവത്തെ ഞാൻ ഉണർത്തിയെടുത്ത് എൻ്റെ ജീവിത വിജയത്തിന് വേണ്ടി പരിശ്രമിക്കണം. എൻ്റെ പോരായ്മകൾ കുറവുകളൊക്കെ മനസ്സിലായിക്കൊണ്ട് എൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് മനസ്സിലാക്കി. പക്ഷെ നമ്മളൊക്കെ സിവിലൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മളെ കയ്യിൽ വലിയ ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഗ്രാമപ്രദേശം നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് കൂട്ടുകാർ പഠിക്കുന്ന കാലത്തിന്റെ ബുദ്ധിമുട്ട് കാരണം അച്ഛന് വയ്യ. ആ സമയത്തൊക്കെ നമ്മൾ പുറത്ത് ജോലിക്ക് പോയിട്ട് പ്ലാസ്റ്ററിങ്ങിനും അതിലെ സ്റ്റേജ് പെർഫോമൻസ്, അതുപോലെ ചെണ്ടമേളത്തിന്, ടി വിയിൽ ആങ്കറായിട്ട് ചാനലിൽ, അങ്ങനെയൊക്കെ പല രീതിയിൽ പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് പഠിച്ചിരുന്നത്. ഉച്ചഭക്ഷണം പലപ്പോഴും ഇല്ല നമുക്ക്.
എന്നാലോ ഹോസ്റ്റലിൽ നിൽക്കാനും കഴിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ഫസ്റ്റ് ബസ്സിലൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെയാണ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് അവിടെ എല്ലാ പഠനങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെതായിരിക്കുന്ന ഈ ഗ്രാഫിക്സും മറ്റുള്ളതൊക്കെ പഠിക്കേണ്ടതുണ്ട്. ത്രീ ഡി എസ് മാക്സ് പോലെയുള്ള, ആർക്കിക്കാർഡ് പോലെയുള്ള, അല്ലെങ്കിൽ ഓട്ടോ കാർഡ് പോലെയുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ പഠിക്കണം. നമ്മളതിൽ കാശില്ല. അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛന് വയ്യ, അച്ഛന് ശാരീരികമായിട്ട് കിഡ്നി പ്രോബ്ലം ഒക്കെ ഉണ്ടായിട്ട് അച്ഛന് വയ്യ, പണിക്ക് പോകാൻ വയ്യ. സഹോദരങ്ങൾക്കൊട്ട് അവരെ കുടുംബങ്ങളൊക്കെയാണ്, അവർക്കൊന്നും സഹായിക്കാനാവില്ല. ഈ സമയത്ത് നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മൾ കൂട്ടുകാരുടെ കൂടെ അവരോട് പറഞ്ഞു. കാരണം അവർ നമ്മളെ പണിക്കൊണ്ട് പറഞ്ഞവർക്ക് വിഷമായിരുന്നു. നമ്മളുടേതായിരിക്കുന്ന ഒരു ശാരീരിക പ്രവ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയിട്ട്, ആരോഗ്യകാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ കൊണ്ടുപോകണം, ഈ ഒരു നമ്മളെയും കൊണ്ട് പണിയെടുപ്പിക്കുകയൊക്കെ പറഞ്ഞൊരു വലിയ വിഷമായിരുന്നു. അതിനുള്ള ആ ഒരു സ്ട്രെങ്ത് ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അവരോട് പറഞ്ഞവരെ കൂടെ പോയി ജോലിക്ക് പോയി അങ്ങനെ ആ കോഴ്സൊക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു. നമ്മളൊരു ഒരു ഓഫീസിലൊക്കെ പലപ്പോഴും വർക്ക് ചെയ്ത് പിന്നീട് കുറെ കാലം ഫ്രീ ആയിട്ട് ഇരിക്കേണ്ടി വന്നു. ഇതൊക്കെ കുറച്ച് സമയം കൊണ്ടാണ് എന്നൊക്കെ മനസ്സിലാക്കണം. അപ്പൊ എന്നിരുന്ന പോലെ ആ എന്നിട്ട് എന്ത് ചെയ്തു, നമുക്ക് സ്വന്തമായിട്ട് ഓഫീസ് തുടങ്ങാൻ നേരത്തെ ഒന്നുമില്ല. കയ്യിലുള്ളത് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ കൊണ്ട് എങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ്റെ ഓഫീസ് തുടങ്ങും, വർക്കില്ലെങ്കിലും. പക്ഷെ ഒരു ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടായിരുന്നു പറ്റുമെന്നുള്ളത്. വീട്ടിൽ നിന്ന് അച്ഛനൊരു മേശ ഒരു കസേര അനുവദിച്ചു. ഒരു കമ്പ്യൂട്ടർ നമ്മൾ പണിക്ക് പോയിട്ട് അന്നത്തെ കാലത്ത് നമ്മളൊരു ഡെസ്ക്ടോപ്പ് അത് വാങ്ങി വെച്ചിരുന്നു. ഇതൊക്കെ പാടെടുത്തിട്ട് ചെറിയൊരു പഴയൊരു ഓടിട്ടൊരു ബിൽഡിങ്ങിൽ അവിടുത്തെ അവിടുത്തെ എന്ന് പറയപ്പെടുന്ന ആ ഒരു ടൗണിൽ ഒരു ചെറിയ റൂം എടുത്ത്, പഴയൊരു കെട്ടിടത്തിന്റെ റൂം എടുത്ത് അവരുടെ മുന്നൂറ് രൂപയാണ് വാടക. പക്ഷെ എന്ന് വെച്ചാൽ ആ കയ്യിൽ മുന്നൂറ് രൂപയുള്ളൂ. ചിലപ്പോൾ വയറിങ് പൂർണ്ണമല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, ഉള്ളത് നൂറ് രൂപ കൊടുത്തൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് അതൊന്ന് കറക്റ്റ് ചെയ്തു. ചെറിയൊരു പ്രവർത്തനം തുടങ്ങി. ഇരുന്നൂറ് രൂപയുണ്ട്. പക്ഷെ മാസമായപ്പോഴത്തേക്കും നമുക്ക് ആ മുന്നൂറ് കൊടുക്കാനുള്ളതായി. അങ്ങനെ അങ്ങനെയായി നമ്മൾ അടുത്ത റൂമിലേക്ക് മാറി. വർക്കുകൾ അത്യാവശ്യമായി, നാട്ടിലെ അത്യാവശ്യം ആളുകൾ കൺസ്ട്രക്ഷൻ പേപ്പേഴ്സ് വർക്കും മറ്റുള്ളതും ചെയ്യാൻ തുടങ്ങി. പിന്നീട് അടുത്തൊരു ഓഫീസായി. അവസാനം നമ്മൾ ആ ഒരു ജോബ് നിർത്തുമ്പോൾ നല്ലൊരു ഓഫീസ് നമുക്കുണ്ട്, സ്റ്റാഫ് ഉണ്ട്. എന്നിട്ടാണ് നമുക്ക് എത്തില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ വർക്ക് അങ്ങനെ ഒരു രീതിയിൽ നിർത്ത നിർത്തുന്നത്. അപ്പൊ അതായത് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഒരാളെ അച്ഛനെ ഒന്നും ഒരു കാലത്തും പഠിക്കുന്ന കാലത്തോ ഒരു സമയത്തും നമ്മൾ ബുദ്ധിമുട്ടിച്ചില്ല ആ ഒരു കാര്യത്തിൽ. എന്താണ്, നമുക്ക് നമ്മുടെ പരിമിതികൾ അറിഞ്ഞ് നമ്മൾ നമുക്ക് ഉറപ്പുണ്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അത് അതുപോലെ നമ്മൾ എല്ലാവരോടും പറയാറെന്താ വെച്ചാൽ പരമാവധി സ്വന്തം നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. നമുക്ക് ആത്മ ഒരു ഒരു ബോധ്യം ഉണ്ടോ, നമ്മൾ എന്താന്നുള്ളത്, നമുക്ക് എവിടെ എത്തണമെന്നൊരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. ആ ബോധ്യം ഉണ്ടാകുമ്പോൾ ദൈവത്തെ വിളിച്ചിരിക്കുകയല്ല, ആ ദൈവം നമ്മിൽ തന്നെയാണെന്ന് മനസ്സിലായിക്കൊണ്ട് നമ്മൾ ആ രീതിയിൽ പ്രവർത്തിക്കും. നമ്മളിൽ ഉള്ളത് കൊണ്ട് പ്രവർത്തിക്കും, മറ്റുള്ളവന്റെ കയ്യിലെ കണ്ടിട്ട് പ്രവർത്തിക്കില്ല. അങ്ങനെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഇന്നും ഈ ദാരിദ്ര്യം പറഞ്ഞിരിക്കുന്ന പല ആളുകൾക്കും രക്ഷപ്പെടാൻ പറ്റും. ആ രക്ഷപ്പെടണമെങ്കിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, ദൈവവിശ്വാസം വേണ്ടതല്ല, ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവമാർഗത്തിൽ സഞ്ചരിച്ചോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നാലോ ദൈവം അത് രക്ഷിക്കുമെന്ന് കരുതേ നമ്മെ രക്ഷിക്കേണ്ടത് നാം തന്നെയാണ്. ആ ബോധ്യം മാത്രമാണ് നമ്മളെ രക്ഷിക്കുന്നതും വളർത്തുന്നതും. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരെ സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.